നവീകരണം പൂർത്തിയാക്കിയ തൃശൂർ പുരാവസ്തു മ്യൂസിയം നാടിന് സമർപ്പിച്ചു. ആധുനികവൽക്കരിച്ച മ്യൂസിയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായത്തോടെ നവീകരണത്തിന്റെ ഭാഗമായി തീമാറ്റിക് സങ്കല്പത്തിൽ പതിനാല് ഗ്യാലറികളാണ് മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച മ്യൂസിയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, പുരാവസ്തു ഡയറക്ടർ ഇ ദിനേശ് എന്നിവർ ചേർന്നാണ് നാടിന് സമർപ്പിച്ചത്.
കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റും മ്യൂസിയം ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം ചേർന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെ എന്ന് പറഞ്ഞുകൂടാ, ഒത്തുചേരലോടെ എന്ന് പറയുന്നതാവും. കാരണം ഇത് ഭാരതത്തിൽ മുഴുവൻ മൺമറഞ്ഞുപോയ, മൺമൂടിപ്പോയ ഒരുപാട് കേന്ദ്രങ്ങൾ ആർക്കിയോളജിയുടെ. സത്യത്തിൽ ഞാൻ ആ വകുപ്പിൻ്റെ മന്ത്രിയല്ല, ടൂറിസം മാത്രമാണ് എൻ്റെ കീഴിലുള്ളത്. എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചതാണ്. അത് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ എനിക്ക് ചാർത്തി തന്ന ഒരു അഭിമാന നിമിഷവുമാണ് ഇന്ന് ഈ വേദിയിലെ എൻ്റെ സ്ഥാനം. ഒരുപക്ഷെ ഭാരതത്തിലാകമാനം നടക്കുന്ന ഇത്തരം ഉയർത്തെഴുന്നേൽപ്പുകൾ കേരളത്തിൽ ആദ്യമായി തൃശ്ശൂരിന് ആ അനുഗ്രഹം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചു എന്നത് എൻ്റെ ഈ മേഖലയിലുള്ള ജീവിതത്തിന് വലിയ ഒരു തിളക്കമാണ് ചാർത്തിത്തരുന്നത് എന്നതും എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നു.
വിവിധ സംസ്കാരങ്ങളുടെ അടയാളങ്ങളായ ഹാരപ്പ, കർണൂർ, അരിക്കമേട്, ഗാന്ധാര, ചേരമാൻ പറമ്പ് എന്നിവിടങ്ങളിൽ നിന്ന് ഉത്ഖനനത്തിലൂടെ ലഭിച്ച പുരാവസ്തു ശേഖരങ്ങളാണ് മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുകൂടാതെ പതിനാല് തീമാറ്റിക് ഗ്യാലറികളിലായി ആയിരത്തിലധികം അമൂല്യ വസ്തുക്കളും പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മ്യൂസിയം തുറന്നതോടെ ആദ്യ ദിനം തന്നെ നിരവധി ആളുകളാണ് സന്ദർശനത്തിനായി ശക്തൻ കൊട്ടാരത്തിലെത്തിയത്. ദിവസേന രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ജനം, തൃശൂർ.